Hello my dear friends, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നും പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുന്നതിന് പകരം ഇതുപോലെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിത് നല്ല വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് 2 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കുറച്ച് പാലും കൂടി ചേർത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതാ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല സോഫ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 ടീസ്പൂണോളമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ നെയ്യ് ചൂടാകുമ്പോൾ അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. പാലും കൂട്ടി അടിച്ചതുകൊണ്ടാണ് കുറച്ച് വാട്ടറി കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അര കപ്പോളം മാത്രം മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. എന്നിട്ടൊരു നുള്ളോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെയും നമ്മളിതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് വറ്റി വരണം. ആ സമയം വരെയും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കൊരു കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. പാലും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് നല്ല രീതിയിൽ പാലും ക്യാരറ്റിൻ്റെ മിക്സെല്ലാമായിട്ടൊന്ന് യോജിക്കുന്നത് പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ അര കപ്പോളം റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വറുത്തെടുത്ത റവയാണ്. എന്നാൽ മാത്രമേ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വറുക്കാത്ത റവയാണെങ്കിൽ അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വറുത്തെടുത്ത റവ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. റവ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ റവയെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ മിക്സായി തിക്കായി വന്നിട്ടുണ്ട്. ആ സ്റ്റേജിൽ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മതിയാവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവിയിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം. ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഈ ഒരു സൈസിൽ മതിയാവും. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തട്ടും വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ തട്ടിലേക്ക് ഇതുപോലെ കുറച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൂടിയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതവിടെ പറ്റി പിടിക്കാതിരിക്കേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ ബോൾസ് എല്ലാം കൂടി ഈ സ്റ്റീമറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് മറ്റൊരു പാത്രത്തിൽ ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആ പാലിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു 3-4 ഏലക്ക ഒന്ന് ചതച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് എല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റിൻ്റെ ബോൾസ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കാച്ചിയ പാലാണ് കേട്ടോ. കാച്ചാത്ത പാലാണെങ്കിൽ നിങ്ങൾ കാച്ചിയിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ. അത് കഴിഞ്ഞ് നല്ല രീതിക്ക് നമുക്കൊന്ന് ഈ ബോൾസ് ഒന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ ഒന്നും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കും കൂടിയാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ രീതിയിൽ ഒരു 5 മിനിറ്റോളം മാത്രം വേവിച്ചെടുത്താൽ മതിയാവും. എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റെല്ലാം ഓൾറെഡി വെന്തതാണല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും 1 കപ്പ് പാലെടുത്തിട്ട് 1 ടീസ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് തിക്കായി വരണ്ടിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് കുറുകി വരണം. ആ ഒരു സമയം വരെയും നമുക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ഫൈനൽ സ്റ്റേജിൽ നമുക്ക് കുറച്ച് നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒന്നും കൂടി നമുക്കിത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റ് മിൽക്ക് ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടാണ്. എന്നും നമ്മൾ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊത്തിരി സന്തോഷത്തോടെ ഇത് കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.